നമസ്കാരം. ഗൗരവമേറിയതോ സദാചാര വിരുദ്ധമോ അല്ലാത്ത നിസ്സാര കേസുകളുടെ വിവരം മറച്ചുവെച്ചതിന്റെ പേരിൽ ജീവനക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടതില്ലെന്ന് ഹൈക്കോടതി. ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നിലനിന്ന രണ്ട് കേസുകൾ മറച്ചുവെച്ചതിന്റെ പേരിൽ പിരിച്ചുവിട്ടതിനെതിരെ ജനറൽ റിസർവ് എഞ്ചിനീയറിംഗ് ഫോഴ്സിലെ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ കൊല്ലം സ്വദേശി എസ് ഹരിലാൽ നൽകിയ ഹർജി പരിഗണിച്ചാണ് ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ഉത്തരവ്. ചെറുപ്പത്തിന്റെ അവിവേകം കുറച്ചൊക്കെ വകവെച്ച് നൽകാം എന്നുള്ള സുപ്രീം കോടതിയുടെ അവതാർ സിംഗ് കേസ് വിധി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിന് ഹർജിക്കാരന്റെ നിയമനശേഷം പോലീസ് വെരിഫിക്കേഷൻ നടത്തി റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നായിരുന്നു നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് commanding officer show cause notice നൽകി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നാലിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. കോളേജിൽ പഠിക്കുമ്പോൾ സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് രണ്ട് കേസുകളിൽ ഉൾപ്പെട്ടതെന്ന് ഹർജിക്കാരൻ വാദിച്ചു. ഒരു കേസ് കോടതി റദ്ദാക്കിയതും ഒരു കേസ് പിഴയടച്ച് തീർപ്പാക്കിയതുമാണ്. കേസ് വിവരം മറച്ചുവെച്ചത് ചട്ടപ്രകാരം അയോഗ്യതയാണെന്ന് പറഞ്ഞാണ് കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടത്. ഹർജിക്കാരനെതിരായ കേസുകൾ കോളേജിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണെന്നും ധാർമ്മികതയെ ബാധിക്കുന്ന ഗുരുതര സ്വഭാവമുള്ളതല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ കേസുകൾ ഡ്രൈവർ നിയമനത്തിന് അയോഗ്യതയ്ക്ക് കാരണമാകുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. പിരിച്ചുവിടൽ റദ്ദാക്കിയ കോടതി ഈ വിഷയം പുനഃപരിശോധിക്കാൻ കമാൻഡിംഗ് ഓഫീസറോട് നിർദ്ദേശിച്ചു. രണ്ട് മാസത്തിനകം തീരുമാനമെടുക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി.